ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായിട്ട് എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള വിവാദമാണല്ലോ. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. കാരണം കാണാതിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം ഫസ്റ്റ് ഷോയ്ക്കൊന്നും നമുക്കൊന്നും ടിക്കറ്റ് തീർച്ചയായിട്ടും കിട്ടില്ല. പിന്നെ ഇടിച്ചു കയറാൻ താല്പര്യമില്ല. കുറച്ച് സാവകാശം തിരക്കൊക്കെ ഒഴിഞ്ഞു പോയി ഫാമിലിയായിട്ട് പോയി കാണാം എന്നുള്ളൊരു ലെവലിലായിരുന്നു ഇരുന്നത്. കാരണം എമ്പുരാൻ തീർച്ചയായും കാണാൻ, ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ള നിലയ്ക്ക് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് അത് ഫാമിലി കൊണ്ടുപോയി, അതായത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റിയ സിനിമയല്ല, അതിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത ഒന്ന് രണ്ട് സീനുകളുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുട്ടികളെ കൊണ്ട് എങ്ങനെ പോകും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷവും സമാധാനമൊക്കെ നൽകുന്ന ഒരു സംഗതിയല്ലേ. കാരണം നമ്മളൊരു സിനിമ കാണാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഒത്തിരി വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റി വെച്ച് കുറച്ച് സമയം മനസ്സിനെ സന്തോഷമായിട്ട് സമാധാനമായിട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. അല്ലാതെ നമ്മുടെ ഈ സിനിമ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആയി തീരാം എന്ന് കരുതിയിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനോ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല നമ്മൾ സിനിമ കാണാൻ പോകുന്നത്. നമ്മുടെ ഫാമിലി എല്ലാവരും കൂടി ഒത്തുചേർന്ന് സന്തോഷകരമായിട്ട് കുറച്ച് നിമിഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് സിനിമാ തിയേറ്ററിൽ നമ്മൾ കാശ് കൊടുത്ത് സിനിമ കാണാൻ ചെല്ലുന്നത്. പക്ഷേ കുറേയധികം ആളുകൾ ചേർന്നിട്ട് അങ്ങനെയുള്ള ഒരു വിനോദോപാധിയെ വേറെന്തൊക്കെയോ ആക്കി തീർത്തു ഈ ഒരാഴ്ച കൊണ്ട്. ഈ ഒരാഴ്ച കൊണ്ടെന്ന് പറയാൻ വയ്യ, കുറേ കാലമായിട്ട് ഇത്തരത്തിലൊരു പ്രവണത നമ്മൾ കണ്ടുവരികയാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമയുടെ കഥയോ കഥാപാത്രങ്ങളോ ഒന്നുമല്ല അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ സിനിമയിലുള്ള രാഷ്ട്രീയം, ആ സിനിമയിലുള്ള മതം, ആ സിനിമയിലുള്ള ജാതീയ വേർതിരിവുകൾ, അല്ലെങ്കിൽ അക്രമങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ അധികവും ചർച്ച നടക്കുന്നത്. മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ സിനിമ വിമർശിക്കപ്പെടുന്നുണ്ട്. അതിന് പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയത് പല ആളുകളും തങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതികളും മതചിന്താഗതികളും ഒക്കെ ഈ സിനിമയിലേക്ക് കുത്തി നിറയ്ക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ടെന്നുള്ളത്. അത് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയില്ല. കാരണം സിനിമയിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ കഴിയില്ല. എൻ്റെ ചിന്താഗതി ആയിരിക്കണമല്ലോ എൻ്റെ സിനിമയിലും പ്രതിഫലിക്കുക. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും രാഷ്ട്രീയ ചിന്താഗതി പല സിനിമയിലും നിഴലിക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിൽ നിന്ന് വിടുക, അപ്പൊ കണ്ടിരിക്കാം. അത് രാഷ്ട്രീയം പ്രതിപാദിക്കുന്ന ആ സിനിമയിലാണ്, അല്ലെങ്കിൽ ജാതി പ്രതിപാദിക്കുന്നത് ആ സിനിമയിലാണ്, അല്ലെങ്കിൽ കൊലപാതകം നടക്കുന്നത് ആ സിനിമയിലാണ്, അക്രമം നടക്കുന്ന ആ സിനിമയിലാണ്. ആ രണ്ടര മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോരുകയാണ്. നമ്മൾ അതിൽ നിന്ന് എന്താണോ നമുക്ക് ലഭിച്ചത്, നമുക്ക് എന്ത് സന്തോഷമാണ്, നമുക്ക് ആ സമയം കളയാനുള്ള ഒരു എന്ത് എലമെന്റാണ് അതിലുണ്ടായിരുന്നത്, നമ്മുടെ നമ്മുടെ ദുഃഖങ്ങളൊക്കെ മറന്ന് ആ എത്ര സമയം അതിൽ മുഴുകിയിരുന്നു എന്നുള്ളത് മാത്രമേ കണക്കാക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ആ സിനിമാ തിയേറ്റർ വിട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ ജീവിതവും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് മാത്രമാണ് നമ്മുടെ പ്രഥമമായിട്ടുള്ള ലക്ഷ്യമല്ലേ. നമ്മുടെ കുറച്ച് സമയം നമ്മൾ സന്തോഷമായി സമാധാ സമാധാനമായിട്ട് ഇരുന്നു, കണ്ടു പോന്നു, കഴിഞ്ഞു. അത് അവിടെ വിട്ടു, തീർന്നു. അടുത്ത സിനിമ വരും, നല്ല സിനിമയാണെങ്കിൽ നമ്മൾ പോയി കാണുക, അത്രയേ ഉള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് കുറേയധികം ആളുകൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നിടത്താണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഈ വിവാദമൊക്കെ തുടങ്ങിയത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണെന്നാണ്. അതിനെക്കുറിച്ച് അധികം ആരും ചർച്ച ചെയ്യുന്നതോ ആ പേര് ആരും പരാമർശിക്കുന്നതോ നമ്മൾ കേട്ടിട്ടില്ല. തുടക്കത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വന്നു എന്ന് പറഞ്ഞതല്ലാതെ ഇദ്ദേഹമാണ് ഈ വിവാദത്തിന് തിരികൊളുത്തിയെന്ന് ഒരാളും പറഞ്ഞു കണ്ടില്ല. എവിടെയും അദ്ദേഹത്തിന്റെ പേര് വലിച്ചഴിക്കുന്നതും കണ്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വ്യക്തമായൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ള ഒരു രാഷ്ട്രീയത്തെ നശിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ആ സിനിമയോട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടോ ആയിരിക്കണം അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അല്ലെങ്കിൽ ആദ്യ ദിവസം വളരെയധികം റെക്കോർഡ് സൃഷ്ടിച്ച് തരംഗമായി മാറിയ ഒരു സിനിമ, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞൊരു സിനിമ, ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷ് സിനിമ കാണുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ ഏറ്റെടുത്തൊരു സിനിമ, അതിനെ എടുത്തു വെച്ചിട്ട് അതിന്റെ രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്ത് ചർച്ച ചെയ്യാൻ തക്ക വിധത്തിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിലെന്തോ ഒരു ദുരുദ്ദേശമുണ്ടെന്നുള്ളതും കൂടി ചർച്ച ചെയ്യണ്ടേ? അതെന്തുകൊണ്ട് ആരും ചർച്ച ചെയ്യുന്നില്ല? അത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. കാരണം എല്ലാവരും നോർമലായിട്ട് ഇപ്പൊ വിവാദത്തിൽ പങ്കുചേർന്നിട്ടുള്ള പല ആളുകളും, അതായത് പ്രത്യേകിച്ച് മേജർ രവി അടക്കമുള്ള ആളുകള് വളരെ സന്തോഷപൂർവ്വം കണ്ട് നല്ല സിനിമയാണ്, ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ആളുകള് ഏ പിന്നീട് അതൊക്കെ മാറ്റി പറയാനുള്ള അവസരം ഉണ്ടാക്കിയത് ഈ വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്. അദ്ദേഹം ഈ സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെതിരാണ്, പ്രധാനമന്ത്രിക്കെതിരാണ്, ഗുജറാത്ത് കലാപത്തെ മുൻനിർത്തിയുള്ളതാണ് എന്നൊക്കെ വിശദമായി എഴുതി പിടിപ്പിച്ചതിനെ തുടർന്നിട്ടാണ് പലരും അത് ഏറ്റുപിടിച്ചത്. ആ സിനിമയെ പിന്നെ സിനിമയായിട്ടല്ല പലരും കണ്ടതും ഏറ്റെടുത്തതും. ഓരോ സീനും നമ്മുടെ സാബൂതം നോക്കുകയാണ്, ഇതിൽ ആരെ പറ്റി പറഞ്ഞു, ഏത് ജാതിയെ പറ്റി പറഞ്ഞു, മതത്തെ പറ്റി പറഞ്ഞു, ഏത് രാഷ്ട്രീയക്കാരെ കുറിച്ച് പറഞ്ഞു, ഏത് ഇൻസിഡന്റിനെ കുറിച്ച് പറഞ്ഞു, ഏത് കലാപങ്ങളെ കുറിച്ച് പറഞ്ഞു, ഈ വ്യക്തിയുടെ പേരെന്താണ്, നാളെന്താണ്, ജാതകം എന്താണ് എന്നുള്ള തലത്തിലാണ് പിന്നീട് ആ സിനിമയെ സമീപിച്ചത്. അതുവരെ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നില്ല പിന്നീട് കണ്ടവർക്കെല്ലാം ഉണ്ടായത്. പിന്നീട് അതിനെക്കുറിച്ച് ഭയങ്കര കണ്ടവരും കാണാത്തവരും എല്ലാം തന്നെ അവനവൻ്റെ അഭിപ്രായം പറഞ്ഞ് ഭയങ്കരമായിട്ട് ചർച്ചയാക്കി മാറ്റപ്പെട്ടു.
അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. സിനിമ എന്നത് വെറും സിനിമയാണ്. ആ സിനിമയിലുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സിനിമയിൽ മാത്രമുള്ളതാണ്, അല്ലാതെ അത് പൊതുസമൂഹത്തിനെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. പല ആളുകളും ഇത് ഏറ്റെടുത്തതോട് കൂടിയിട്ടാണ് ഈ പ്രശ്നം ഇത്ര വഷളായെന്ന് എനിക്ക് തോന്നുന്നു. മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. സിനിമയെ പറ്റി നാലഞ്ച് ആളുകൾ എന്തെങ്കിലും പറഞ്ഞ് അത് പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ച് തീർന്നിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. വലിയ വലിയ പൊസിഷനിലിരിക്കുന്ന, വലിയ വലിയ പദവികൾ അലങ്കരിക്കുന്ന വലിയ രാഷ്ട്രീയ നേതാക്കളും വലിയ വലിയ പ്രമുഖരും വരെ ടി വി ചാനലുകൾക്ക് മുമ്പിൽ വന്നിരുന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്, രാഷ്ട്രീയത്തെക്കുറിച്ചും മതത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചും ഒക്കെ, ഓരോരുത്തരുടെ പേരുകളെ കുറിച്ചും ഒക്കെ. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? എനിക്ക് തീർച്ചയായിട്ടും അത് തോന്നുന്നില്ല. കാരണം സിനിമയിൽ അങ്ങനെ പല രംഗങ്ങളും കൊലപാതകങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ആ അങ്ങനെ കൊലപാതകം കാണിച്ചു, അതുകൊണ്ട് ആ കൊലപാതകം നാളെ അനുകരിക്കണം എന്ന് ആരും പറയുന്നില്ല, അല്ലെങ്കിൽ ആ കൊലപാതകം നമ്മുടെ മനസ്സിലേക്ക് എടുക്കണം എന്ന് ആരും പറയുന്നില്ല. അത് അവിടെ വിട്ടു കളഞ്ഞു. അല്ലെങ്കിൽ ഗാന്ധിജിയെ കുറിച്ചുള്ളൊരു പടമാണ്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ളൊരു പടമാണ്. അത് കണ്ടിറങ്ങിയ ശേഷം നമ്മൾ നാളെ ശ്രീനാരായണ ഗുരു ആയേക്കാം അല്ലെങ്കിൽ ഗാന്ധിജി ആയേക്കാം എന്ന ചിന്താഗതിയിലല്ലല്ലോ ആ സിനിമയെ സമീപിക്കുന്നത്, അല്ലേ? അതിലെ നന്മയെ ഉൾക്കൊണ്ട് മനസ്സിന് കുറച്ച് സന്തോഷവും സമാധാനമൊക്കെ കിട്ടി നമ്മൾ ഇറങ്ങി പോന്നു. ആ സിനിമ അവിടെ കളഞ്ഞു, അടുത്ത സിനിമ കണ്ടു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് മനസ്സിലോ ഹൃദയത്തിലോ കൊണ്ടു നടക്കാനോ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനോ ആർക്കും താല്പര്യമില്ല. താല്പര്യമുള്ളവർ ഇത്തരത്തിലുള്ള വിവാദമുണ്ടാക്കി മുതലെടുപ്പ് നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അത്തരക്കാരാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. എത്രയോ ആളുകളുടെ എത്രയോ നാളത്തെ അധ്വാനമാണ് അല്ലെ? എത്രയോ ആളുകൾക്ക് അവരുടെ ജീവിത മാർഗം കൂടിയാണ് സിനിമ. നമ്മുടെ മലയാള സിനിമയ്ക്കും, അതായത് കൊച്ചു കേരളത്തിൽ നിന്നുണ്ടാക്കുന്ന മലയാള സിനിമയ്ക്കും ഇത്രയധികം ബജറ്റ് ഇറക്കാൻ കഴിയും. ബിഗ് ബജറ്റിൽ ഉണ്ടാക്കിയ ഒരു സിനിമ നമുക്കും ഇത്രയധികം പണം ഇറക്കിയ ഒരു സിനിമ നിർമ്മിക്കാൻ കഴിയും. അത് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള എല്ലാ സ്റ്റേറ്റുകളിലും റിലീസ് ചെയ്യിക്കാൻ കഴിയും. നമ്മുടെ സിനിമയെ, നമ്മുടെ നടന്മാർ അഭിനയിച്ച സിനിമയെ, നമ്മുടെ മലയാളി ആളുകൾ സംവിധാനം ചെയ്ത സിനിമയെ ലോകമെമ്പാടുമുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളത് നമ്മൾക്ക് അഭിമാനിക്കേണ്ട വിഷയമാണ്. അപ്പൊ പല സിനിമയും ആളുകള് സിനിമയായിട്ട് കാണുന്നില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മൾ കുഞ്ഞു മക്കള് പല തെറ്റുകുറ്റങ്ങളും ചെയ്യുമ്പോൾ അവരെ വിമർശിക്കുന്നുണ്ടല്ലോ. അവരെ വിമർശിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നിസ്സാരമായിട്ടുള്ള ഒരു വിനോദോപാധിയായിട്ടുള്ള സിനിമയെ പോലും സിനിമയായി കണക്കാക്കാനോ അത് ഉൾക്കൊള്ളാനോ കഴിയാത്ത അത്ര ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകളാണ് നമ്മളെ നയിക്കുന്നത്. അപ്പൊ പിന്നെ പുതുതലമുറ എങ്ങനെയായിരിക്കണം? ഇത് കണ്ടിട്ടല്ലേ അവരും വളരുകയും പഠിക്കുകയും ചെയ്യുന്നത്. അതൊരു സിനിമയാണ്. ആ സിനിമയിലെ ആ സിനിമയുടെ കഥാപാത്രം എന്താണോ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ എന്താണോ ആവശ്യപ്പെടുന്നത്, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ആ സിനിമയിൽ പറയുന്നതാണ്. അത് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് അവനവൻ സ്വയം തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനെ ഇത്രയധികം പെരുപ്പിച്ച് വലുതാക്കി സമൂഹത്തിന്റെ മുൻപിൽ സ്വയം നാണം കെടുന്ന അവസ്ഥയിലേക്ക് പലരും എത്തിച്ചേർന്നു. ഈ വിവാദത്തിൽ ഉൾപ്പെട്ട പലരും സ്വയം നാണം കെടുകയാണ് ചെയ്തത്. അത് പലരും ചിന്തിക്കുന്നില്ല. അവര് സ്വയം നാണം കെട്ട് അപമാനിതരായിട്ട് ലോകത്തിന് മുന്നിൽ നിൽക്കുകയാണ്.
എന്തിന്, എന്താവശ്യത്തിന് സിനിമയെ സിനിമയായി കണ്ട് അതിനെ അതിന്റെ പാട്ടിൽ വിട്ടിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട വ്യക്തിക്ക് എന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം. അതിൽ വീണ് കൊടുക്കേണ്ട ആവശ്യം ബുദ്ധിയുള്ളവർക്കുണ്ടായിരുന്നോ? തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ കുറേയധികം ആളുകൾ അതിലെ ഈയാമ്പാറ്റകളെ പോലെ ചെന്ന് വീണ് ചിറകറ്റ് വീണ് പെടയാനാണ് യോഗം ഉണ്ടായത്. അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ റെക്കോർഡ് കളക്ഷൻ നേടി ഇപ്പോഴും തുടർന്ന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കുറച്ച് ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റി ഇപ്പോൾ ഒന്ന് പുതിയ വേർഷൻ വരുന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ഇന്ന് രാത്രിത്തെ ഷോ പുതിയ എഡിറ്റിംഗ് വേർഷനാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. എന്തായാലും വളരെ കുറച്ച് ഭാഗങ്ങളെ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ. അത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം കാണിക്കുന്ന സീനാണോ എഡിറ്റ് ചെയ്തതെന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കാണിക്കാമല്ലോ, അതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം. കാരണം സ്ത്രീകളെ ഉപദ്രവിക്കുന്നതൊക്കെ നമ്മൾ കുട്ടികളെ കൊണ്ട് ചെന്നിരുന്ന് കാണുമ്പോൾ നമുക്ക് ഒരു പ്രയാസമാണ്, കുട്ടികളെ കൂട്ടാതൊട്ട് പോകാനും പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു പോർഷനൊക്കെ എടുത്തു കളഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിരുന്ന് കാണാൻ സന്തോഷം, അതൊരു നല്ല കാര്യം. ആ ഭാഗമാണ് എടുത്തു കളഞ്ഞെങ്കിൽ നല്ല കാര്യം. അല്ലാതെ ഇവരീ പറയുന്നത് പോലെ ഒരുപാട് ഭാഗം വെട്ടിമാറ്റി ഇവരുടെയൊക്കെ താല്പര്യത്തിനനുസരിച്ച് ഒരു സിനിമ ഇറക്കാനാണെങ്കിൽ ഇവർ പറയുന്ന പോലെ സിനിമ നിർമ്മിച്ച് നിർമ്മിച്ചാൽ മതിയല്ലോ. ഒരു സിനിമ എന്ന് പറഞ്ഞാല് അവനോന് എന്താണോ തോന്നുന്നത് അവനോന്റെ സന്തോഷത്തിനും അവനോന്റെ രീതിക്ക് അനുസരിച്ചിട്ടല്ലേ സിനിമ ഉണ്ടാക്കുക. അല്ലാതെ വേറൊരാളുടെ ആശയത്തോട് യോജിച്ച് നിന്നിട്ട് സിനിമ ചെയ്യാൻ കഴിയില്ലല്ലോ. അത് അവര് അവരുടെ ആശയം വെച്ചിട്ട് അവര് സിനിമ ചെയ്യുമ്പോൾ ഓക്കെ, ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള ആശയവും ചിന്താഗതികളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ നിർമ്മിക്കുന്ന സിനിമ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളത് റിജക്റ്റ് ചെയ്യുക, കാണണ്ട, അത് ഒഴിവാക്കി വിടുക. പക്ഷെ ഇത്രയധികം കോലാഹലം ഉണ്ടാക്കിയിട്ട് എത്രയോ ആളുകളുടെ വിലപ്പെട്ട സമയം, ഒരാഴ്ചത്തെ പലരുടെയും വിലപ്പെട്ട സമയം, ചാനലുകളുടെ സമയമൊക്കെ നഷ്ടപ്പെടുത്തി നിസ്സാര ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമായിരുന്നു ഇതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അനാവശ്യ വിവാദങ്ങളായിരുന്നു, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു, അനാവശ്യമായിട്ടുള്ള സമയം ചെലവഴിക്കലുകളായിരുന്നു. കാരണം ആശാ വർക്കർമാരുടെ സമരമൊക്കെ നടക്കുകയാണ്, അതിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുത്ത് വാർത്ത ചെയ്യേണ്ട പല ചാനലുകളും ഒക്കെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി എത്രയോ മണിക്കൂറുകൾ ചെലവാക്കി. അതൊക്കെ ആലോചിക്കുമ്പോഴേ ഒരു തരം പുച്ഛമാണ് തോന്നുന്നത്. നമ്മൾ ഈ സമൂഹത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, നമ്മളുടെ കാഴ്ചപ്പാടുകൾക്ക് ഇത്ര ഇടുക്കം വന്നത് എങ്ങനെയാണ്? വിശാലമായ ചിന്താഗതി, വിശാലമായ ചിന്താഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതെല്ലാം ഇടുങ്ങിയ മനസ്സോട് കൂടിയിട്ടാണല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കുമ്പോൾ വളരെ വളരെ ഒരു തരം സങ്കടം തോന്നുകയാണ്. നമ്മുടെ ലോകം എങ്ങോട്ടാ പോകുന്നത് ചിന്തിക്കാൻ വയ്യ. നമ്മുടെ കാഴ്ചപ്പാടുകൾ എങ്ങോട്ടാ പോകുന്നത്, ഏതൊരു തലത്തിലേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയായാൽ എത്ര കാലം നമ്മൾ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകും? കാരണം എന്തെങ്കിലും ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ, ഒരു സിനിമയുടെ പേരിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിന്റെ പേരിൽ. എത്ര പേര് തമ്മിൽ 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 തർക്കവും വഴക്കും അടിയും ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ. ഈ പൊതുധാരയിൽ വന്ന് ചർച്ച ചെയ്യുകയും അടി കൂടുകയും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുന്ന വലിയ വലിയ നേതാക്കളൊക്കെ നാളെ ഏതെങ്കിലും ഒരു ഇഫ്താർ പാർട്ടിയിലോ അല്ലെങ്കിൽ ഓണാഘോഷ പരിപാടിയിലോ ഒക്കെ അവർ കൈകോർത്ത് കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകും. പക്ഷെ ഇതിൽ വീഴുന്ന ഒരു സാധാരണക്കാരായിട്ടുള്ള കുറെ ആളുകളുണ്ട്. ഇവരുടെയൊക്കെ ഈ മുട്ടനാടിന്റെ കളിയുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ വീണു പോകുന്ന ആൾക്കാരുണ്ട്. അവരുടെ കാര്യമാണ് സത്യത്തിൽ കഷ്ടത്തിലാണ്.